ഗർഭധാരണവും പ്രസവവും മനുഷ്യരും മൃഗങ്ങളും തുല്യരാണോ എന്ന് പറയുന്നതിന് മുമ്പ് ഇന്നത്തെ ചാനൽ ചർച്ചകൾ ശ്രദ്ധിച്ചാൽ മുസ്ലിം സ്ത്രീകളൊക്കെ ഹോസ്പിറ്റലിൽ പോകാതെ ഡോക്ടറെ കാണിക്കാതെ വീട്ടിൽ തന്നെ പ്രസവിക്കുന്നവരാണെന്നും മുസ്ലിം പണ്ഡിതന്മാരൊക്കെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ്, പിന്തുണക്കുന്നവരാണ് എന്ന രൂപത്തിലാണ് ഇസ്ലാമിക വിമർശകരും ഇസ്ലാമിനെതിരെ നിരന്തരം ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിക്കാൻ വേണ്ടി അവസരം കാത്തു നിൽക്കുന്ന യുക്തിവാദികളുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്. കുടുംബമുണ്ട്, ബന്ധങ്ങളുണ്ട്, കൂട്ടുകാരുണ്ട്, കുടുംബക്കാരുണ്ട്. മൃഗങ്ങൾക്ക് അങ്ങനെയുള്ള യാതൊരു വികാരങ്ങളോ വിചാരങ്ങളോ ഇല്ല. അവർ സന്താനോൽപാദനം നടത്താൻ പോലും അമ്മയെന്നോ അച്ഛനെന്നോ മക്കളെന്നോ വ്യത്യാസമില്ലാതെ അവർക്ക് സന്താനോൽപാദനം നടത്താം. എന്നാൽ മനുഷ്യന്മാർക്ക് എല്ലാത്തിനും അതിർവരമ്പുകളുണ്ട്, നിയമങ്ങളുണ്ട്. മനുഷ്യന് എല്ലാവരോടും അവന്റെ വികാരങ്ങളും സന്താനോൽപാദനങ്ങൾ നടത്താൻ സാധ്യമല്ല. വിവാഹം ചെയ്യണം, നിക്കാഹ് കഴിക്കണം, അത് തന്നെ ആരോടൊക്കെ ആവണമെന്നുള്ള നിയമങ്ങളുണ്ട്. ഈ രൂപത്തിൽ എല്ലാത്തിന്റെയും നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മനുഷ്യൻ ജീവിക്കുമ്പോൾ മൃഗങ്ങൾക്ക് അതിൽ യാതൊരു റോളുമില്ല. അവർക്ക് പ്രത്യേക നിയമങ്ങളില്ല. അവർക്ക് ആരോടുമാവാം, എങ്ങനെയുമാവാം, ഓപ്പണായിട്ടും രഹസ്യമായിട്ടും പരസ്യമായിട്ടോ ഏത് രൂപത്തിലും അവർക്ക് തന്റെ ഇണയായി കാണുന്ന ആരോടും ബന്ധപ്പെടാനുള്ള അവസരം, അത് കാട്ടിലാണ് വീട്ടിലാണ് എന്നുള്ള ആളുകൾക്ക് മുമ്പിലാണ് എന്നൊരു വ്യത്യാസമില്ല. അതുപോലെ തന്നെയാണ് മൃഗങ്ങളുടെ പ്രസവവും. ഇന്ന് വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്നവർ പറയുന്നത്, മൃഗങ്ങളൊക്കെ പ്രസവിക്കുന്നില്ലേ, അവർക്ക് ഡോക്ടറുണ്ടോ, അവർക്ക് അതിന്റെ ആവശ്യമുണ്ടോ, അല്ലാതെ തന്നെ അവർക്ക് എത്രയും പ്രസവിക്കുന്നുണ്ട്. എന്നാൽ മൃഗങ്ങളുടെ പ്രസവം ഓപ്പണായിട്ട് പരസ്യമായിട്ട് ആളുകൾക്ക് മുമ്പിലാണ് നടക്കുന്നത്. എന്നാൽ ഒരു മനുഷ്യന്റെ, ഒരു സ്ത്രീയുടെ പ്രസവം ഒരിക്കലും അങ്ങനെ പബ്ലിക്കായിട്ട് നടത്താറില്ല. വളരെ രഹസ്യമായി ലേബർ റൂമിൽ അങ്ങനെ വളരെ ആരും കാണാതെ ഡോക്ടർമാരും അതിന്റെ നേഴ്സുകൾ മാത്രമുള്ള ആ രൂപത്തിലാണ് സ്ത്രീകളുടെ പ്രസവം നടക്കുന്നത്. ഇത് തന്നെ മൃഗങ്ങളും മനുഷ്യരും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് എന്നത് നമുക്ക് തെളിവാണ്. ഇനി ഗർഭം ധരിച്ചാൽ തന്നെ എന്തെല്ലാം പ്രയാസങ്ങളാണ് ഒരു സ്ത്രീക്കുണ്ടാകുന്നത്. ഛർദിയും കാലുവേദനയും മസിൽ വേദനയും ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത, കിടക്കുമ്പോൾ വിചാരിക്കും ഇരിക്കണമെന്ന്, ഇരിക്കുമ്പോൾ വിചാരിക്കും കിടക്കണമെന്ന്, കിടക്കുമ്പോൾ വിചാരിക്കും ചെരിഞ്ഞ് ഈ രൂപത്തിൽ ഛർദിയും ഒരുപാട് പ്രയാസങ്ങളും മറ്റ് ഒരുപാട് ശാരീരികമായ അസ്വസ്ഥതകളും അനുഭവിച്ചുകൊണ്ടാണ് ഒരു സ്ത്രീ തന്റെ കുട്ടിയെ ഗർഭം ചുമക്കുന്നതും 9 മാസം ആ പോറ്റി ആ ഗർഭാശയത്തിൽ സൂക്ഷിക്കുന്നതും. എന്നാൽ ഈ രൂപത്തിൽ മൃഗങ്ങൾക്ക് വല്ല അസുഖങ്ങളോ വല്ല അസ്വസ്ഥതകളോ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന അസ്വസ്ഥതകളോ ഉണ്ടായേക്കാം. എന്നാലും മനുഷ്യന്മാർക്കുണ്ടാകുന്നത് പോലെയുള്ള വലിയ പ്രയാസങ്ങൾ മൃഗങ്ങൾക്കുണ്ടാകാൻ സാധ്യതയില്ല. എന്തായാലും ഭർത്താവിനെ കാണുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷണത്തിന് സ്മെല്ല് കാണുമ്പോൾ ഛർദി വരുന്ന സ്ത്രീകളുണ്ടാവും. ഈ രൂപത്തിൽ വലിയ പ്രതിസന്ധികളൊന്നും മൃഗങ്ങൾ അനുഭവിക്കുന്നില്ല എന്നാണ് നമുക്ക് വായിക്കുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ മനസ്സിലാവുന്നത്. അപ്പൊ മനുഷ്യരും മൃഗങ്ങളും ഒരിക്കലും തുല്യമാവുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചിട്ടുണ്ട്, ഖുലിഖൽ
മനുഷ്യനും
അതുകൊണ്ട് തന്നെയാണ് പ്രസവിച്ചാൽ ഒരു മൃഗം തന്റെ കുട്ടിയെ ആ അമ്മ തന്നെയാണ് ശുശ്രൂഷിക്കുന്നത്. നക്കി തുടച്ചുകൊണ്ട് ആ കുട്ടിയുടെ ശരീരത്തിൽ പറ്റിപ്പിടിച്ച വേസ്റ്റുകളും രക്തങ്ങളും ഒക്കെ തുടച്ചു നീക്കുന്നു. മാത്രമല്ല, ആ കുട്ടി ഉടനെ എഴുന്നേറ്റ് നിന്ന് തന്റെ അമ്മയുടെ അകിടിലേക്ക് പോയി പാല് കുടിക്കുന്നു, അല്ലെങ്കിൽ അമ്മയോടൊപ്പം വേട്ടക്കിറങ്ങുന്നു, ആഹാരം തേടിയിറങ്ങുന്നു. എന്നാൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു മനുഷ്യക്കുട്ടി, ഒരു സ്ത്രീ പ്രസവിക്കുന്നു, ആ കുട്ടിക്കറിയുമോ ഞാൻ എന്താണ് കുടിക്കേണ്ടത്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല. ആ കുട്ടിയെ മാറോടണച്ച് വായിൽ അമ്മിഞ്ഞപ്പാൽ വെച്ചു കൊടുത്താൽ മാത്രമേ ആ കുട്ടി കുടിക്കുന്നുള്ളൂ. ആ കുട്ടി നടക്കാൻ, ആ കുട്ടി ഇരിക്കാൻ, ആ കുട്ടി കളിക്കാൻ എത്ര മാസങ്ങൾ, എത്ര വർഷങ്ങൾ എടുക്കുന്നു. എന്നാൽ ഒരു മൃഗക്കുട്ടി പ്രസവിക്കലോടുകൂടെ തന്നെ അത് എഴുന്നേറ്റ് നിൽക്കുന്നു, ഓടുന്നു, ചാടുന്നു, അതിന്റെ അമ്മയോടൊപ്പം വ്യത്യസ്തമായ സ്ഥലങ്ങളിലേക്ക് അത് വിഹരിക്കുന്നു. അപ്പോൾ മനുഷ്യനും മൃഗങ്ങളും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. മൃഗങ്ങൾ പ്രസവിക്കുന്നില്ലേ എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരു സ്ത്രീകളും ഒരു സഹോദരിമാരും വീട്ടിൽ പ്രസവിക്കാൻ തുനിയരുത്. കാരണം അപകടം പിടിച്ച കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളിലേക്ക് പോകരുതെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വലാ തുൽഖൂ ബിഐദീകും ഇലാ തഹ്ലുക, നാശത്തിലേക്ക് നിങ്ങളുടെ കരങ്ങൾ നിങ്ങൾ കൈകടത്തരുത്, നിങ്ങളുടെ കൈകൾ നാശത്തിലേക്ക് ഇടരുത് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നാശമുണ്ടാകുന്ന അല്ലെങ്കിൽ അപകടമുണ്ടാകുന്ന മരണവും ജീവിതവും ഒക്കെ അല്ലാഹു തആല കണക്കാക്കുന്നതാണ്. അതെവിടെയായാലും അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരിമാർ അവർ ചിന്തിക്കേണ്ടത് ഒരു അപകടം നാം വിളിച്ചു വരുത്താതിരിക്കുക. ഹോസ്പിറ്റലിലും ഡോക്ടർമാരോടും എല്ലാ സംവിധാനങ്ങളും ഉള്ള ഈ കാലത്ത് നാം വീട്ടിൽ പ്രസവിക്കാനും അല്ലെങ്കിൽ തവക്കുലിന്റെ പേരിലൊക്കെയാണ്. തവക്കുൽ എന്ന് പറഞ്ഞാൽ ഈ രൂപത്തിൽ അപകടം വിളിച്ചു വരുത്തിയിട്ടല്ല തവക്കുല്, അള്ളാഹുവിനെ ഭരമേൽപ്പിക്കൽ. നാം അതിന് കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് അള്ളാഹുവിലേക്ക് തവക്കുലാക്കേണ്ടത്. അപ്പോൾ ഡോക്ടർമാരുടെ അടുത്ത് ഹോസ്പിറ്റലൊക്കെ ആളുകൾ മരിക്കുന്നുണ്ട്, മരണമൊക്കെ അള്ളാഹുവിന്റെ നിശ്ചയപ്രകാരമാണ്. എങ്കിൽ പോലും നമ്മുടെ കാരണം കൊണ്ട് ഖുർആൻ പറഞ്ഞതുപോലെ നാശം ഉണ്ടാകുന്ന കാര്യത്തിലേക്ക് നാം ഇടപെട്ടുകൊണ്ട് നമ്മുടെ ജീവിതവും നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുത്താതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.